ഇടയ്ക്കൊക്കെ കേട്ടോ, പുതിയ വണ്ടി ആണെങ്കിലും നമ്മൾ റേഡിയേറ്ററിലൊക്കെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. കമ്പ്യൂട്ടറിൽ മാത്രം ആശ്രയിക്കരുത്. ഇപ്പോൾ എല്ലാ വണ്ടികളും പുതിയ മെർസിഡീസ് ബെൻസ് ആയാലും മാനായാലും വോൾവോ ആയാലും എല്ലാം കമ്പ്യൂട്ടർ ക്ലസ്റ്റർ ബോർഡിൽ കാണിക്കും വാർണിങ്. അത് കണ്ട് ആശ്രയിച്ച് പോകരുത്. വെള്ളമൊക്കെ ലെവലിലുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. അതുപോലെ ഇവിടെ പ്ലാസ്റ്റിക്കോ പേപ്പറോ ഒന്നും കയറിയിരിക്കാതെ ഇഞ്ചിൻ്റെ അടിഭാഗത്ത് ഈ ഭാഗത്ത് ശ്രദ്ധിക്കണം. വല്ല കച്ചടമോ കയറിയിരിപ്പുണ്ട് എടുത്ത് കളയണം. അതുപോലെ പൈപ്പ് തമ്മിൽ കൂട്ടിമുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സെറ്റപ്പ് ചെയ്യണം. കൂട്ടിമുട്ടി പൈപ്പുകൾ നിൽക്കാൻ പാടില്ല, എവിടെ ഒരയാൻ പാടില്ല. AC-യുടെ പൈപ്പും റേഡിയേറ്ററിൻ്റെ പൈപ്പും ഒക്കെ അതൊക്കെ പ്രശ്നത്തിലേക്ക് പോകും. ഇടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. കമ്പ്യൂട്ടർ മാത്രം അങ്ങ് ആശ്രയിക്കരുത്. പുതിയ വണ്ടിയാണല്ലോ, റേഡിയേറ്റർ വെള്ളം കുറയത്തില്ലെന്നൊന്നും വിചാരിക്കരുത്, കുറയും കേട്ടോ, ചൂട് സമയമാണ്. അതുപോലെ പവർ സ്റ്റിയറിങ്ങിനകത്ത് ഓയിലൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പെട്ടെന്നൊരു കുറച്ചിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. പുതിയ വണ്ടിയാണ്, കുറയത്തില്ല, എങ്കിലും ഒന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമാണ്. അതുപോലെ ഈ ഓയിലിൻ്റെ ഇവിടുത്തെ ഉണ്ടല്ലോ ഓയിൽ ഗേജ് നോക്കുന്നത്, ഈ ഡെക്കനൊക്കെ നഷ്ടപ്പെട്ടു പോകരുത് കേട്ടോ. കഴുകുമ്പോഴൊക്കെ നഷ്ടപ്പെട്ടു പോകും. ഇതെപ്പോഴും അടഞ്ഞിരിക്കണം, അത് ശ്രദ്ധിച്ചോണം. അല്ലെ വെള്ളം ഇതിനകത്തൂടെ ഇറങ്ങി ഇഞ്ചിനകത്ത് പോകും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട വളരെ ആവശ്യമാണ് കേട്ടോ.